ഹായ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കിഴങ്ങ് വർഗ്ഗങ്ങൾക്ക് നടുന്ന ഒരു വീഡിയോ ആണ് കാണിക്കുന്നത്. കുംഭമാസം പകുതിയോടെയാണ് നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ നടേണ്ടത്. അതായത് ഫെബ്രുവരി അവസാനം മാർച്ച് ഫസ്റ്റോട് കൂടി നടണം. ഈ സമയത്ത് നമ്മൾ കുംഭമാസത്തിലൊരു വേനൽ മഴ പെയ്യാറുണ്ട്. ഇപ്പോൾ മഴ കുറവാണ്, വേനൽ മഴ പെയ്തിട്ടില്ല. നമ്മൾ ഇനി നട്ട് കഴിഞ്ഞാൽ 2 നേരം നല്ലതുപോലെ നനച്ചു കൊടുക്കേണ്ടി വരും. നടീൽ വിത്തുക്കൾ നമ്മൾ മുന്നേ ശേഖരിച്ച് വെച്ചേക്കണം. എൻ്റെ കൈവശമുള്ളത് ചെറുവള്ളിക്കിഴങ്ങും അതുപോലെ ചേമ്പുമാണ് ഉള്ളത്. ഞാൻ ഈ രീതിയിലാണ് നിങ്ങളും നടുന്നതെങ്കിൽ നമുക്ക് നല്ല ഇരട്ടി വിളവ് ലഭിക്കും. എങ്ങനെയാണ് വിത്ത് നടുന്നതെന്ന് നോക്കാം. ചേമ്പ് വിത്തിൻ്റെ പഴയ വേരുകളൊക്കെ നല്ലതുപോലെ ഒന്ന് മാറ്റി കൊടുക്കണം. നമ്മൾ പഴയ വേരൊക്കെ ഒന്ന് മുറിച്ചോ നല്ലതുപോലെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം. അപ്പോൾ പഴയ വേരൊക്കെ വൃത്തിയാക്കി അതിന് തന്നെ കഴിഞ്ഞ വർഷം നട്ട ചേമ്പിൻ്റെ പഴയ മൂട് അതും നമ്മളതൊന്ന് മുറിച്ച് കളയണം. മുറിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ നോക്കണം, നമ്മൾ ചേമ്പ് മുട്ടയൊക്കെ വരുന്ന ഭാഗങ്ങൾ ഇതിലുണ്ടാകും. അതൊക്കെ നോക്കി നല്ല മുഴുത്ത ഒരു നല്ലൊരു വിത്ത് തന്നെ നമ്മൾ ശേഖരിച്ച് വെച്ചേക്കണം. ചേമ്പിൻ്റെ മുറിച്ച ഭാഗം നമ്മൾ ചാണകവെള്ളത്തിൽ മുക്കി 3-4 ദിവസം തണലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കിയെടുത്തതിന് ശേഷം ആണ് നമ്മൾ നടേണ്ടത്. ഇത് ചെറുവള്ളിക്കിഴങ്ങിൻ്റെ വിത്താണ്. ഇത് നല്ല ചെറിയ വിത്തായാലും നല്ല ആരോഗ്യമുള്ള ഒരു വിത്തുകളാണ് നമ്മൾ ശേഖരിച്ച് വെക്കേണ്ടത്. അതുപോലെ തന്നെ നേരത്തെ നമുക്ക് നല്ല വിളവ് തന്ന മദർ പ്ലാന്റിൻ്റെ വിത്തുകൾ ശേഖരിച്ച് വെക്കുന്നതാണ് നല്ലത്. നമ്മളിത് ശേഖരിച്ച് വെച്ചാൽ ഇതുപോലെ കിളുത്ത് വരുമ്പോഴാണ് നമ്മളിത് നടേണ്ടത്. നമ്മൾ അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ മണ്ണൊരുക്കണം. ഒരു 3 ദിവസം മുമ്പെങ്കിലും നമ്മൾ മണ്ണൊരുക്കിയിടണം. ഇതിന് അടിവളമായിട്ട് നമ്മൾ ചാണകപ്പൊടി, ആട്ടും കാഷ്ടം, പച്ചില വളങ്ങൾ ഒക്കെ കൊടുക്കുക. അപ്പോൾ കുഴിയെടുത്ത് കൂന കൂട്ടണം. ചെറുവള്ളിക്കിഴങ്ങിനാണെങ്കിൽ നമ്മൾ കൂന കൂട്ടിയാണ് നടുന്നത്. അപ്പോൾ അതൊരു 3 ദിവസത്തിന് മുമ്പേ നമ്മൾ നല്ലതുപോലെ മണ്ണൊരുക്കി കൂന കൂട്ടിയിടണം. ഇതിന് ശേഷമാണ് നമ്മൾ നടേണ്ടത്. വിത്തുകൾ നടുന്നതിൻ്റെ ദൂരദൈർഘ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ നിന്നും ഒരു 1-2 അടി വ്യത്യാസത്തിലായിരിക്കണം നമ്മൾ ചെറുവള്ളിക്കിഴങ്ങ് നടേണ്ടത്. വിത്ത് നടുമ്പോൾ മുകൾ ഭാഗത്ത് അധികം ആഴത്തിൽ നമ്മൾ കുഴിയെടുത്തോ കൂനയുടെ മുകൾ ഭാഗത്ത് നമ്മൾ ചരിച്ച് വേരുകൾ താഴോട്ട് പോകുന്ന രീതിയിൽ നമ്മൾ ചരിച്ച് നല്ലതുപോലെ മണ്ണിട്ട് നല്ല കുഴിയെടുത്ത് വെച്ച് കൊടുക്കരുത്. ആ കുഴിയിരുന്ന വേരുകൾ ഓടത്തില്ല. അതുകൊണ്ട് എന്നിട്ട് നമ്മൾ മുകളിൽ കരിയിലയോ എന്തെങ്കിലും ജലാംശം ഈർപ്പം നിലനിർത്താൻ വേണ്ടി നമ്മൾ ഇതുപോലെ ഒന്ന് പുതയിട്ട് കൊടുക്കണം. കരിയിലയൊക്കെ വാരി നല്ലപോലെ കൂനയിൽ നല്ല പുതച്ച് കൊടുക്കുക. നമ്മൾ മഴയുണ്ടെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. മഴയില്ലെങ്കിൽ ഒന്ന് 2 നേരം ഒന്ന് നനച്ച് കൊടുക്കുക നല്ലതാണ്. ഇനി ചേമ്പ് നടുന്നത് വേറൊരു വ്യത്യാസമാണ്. നമ്മൾ കൂന കൂട്ടുകയല്ല ചെയ്യണത്, നമ്മൾ കുഴിയെടുക്കുകയാണ്. കുഴിയെടുത്ത് ചേമ്പിന് കൂന കൂട്ടുക എന്ന് പറഞ്ഞാൽ ചേമ്പ് 2-3 മാസം കഴിഞ്ഞിട്ടാണ് ചേന കൂന കൂട്ടുന്നത്. ഇതിപ്പോൾ കുഴിയിലാണ് നടേണ്ടത്. ഇത് ചാണകപ്പൊടിയും ഒക്കെ ചാണകവെള്ളത്തിൽ വെച്ച് ഉണക്കിയ ചേമ്പാണ് നമ്മൾ 3 ദിവസം. ഇതുപോലെ തന്നെ നമ്മൾ മണ്ണൊരുക്കിയിടണം. ഒരു 3-4 ദിവസത്തിന് മുമ്പേ നമ്മൾ മണ്ണൊരുക്കിയതിന് ശേഷമാണ് നമ്മൾ ചേമ്പ് നടേണ്ടത്. ചേമ്പ് കുഴിയിലേക്ക് നട്ട് അധികം ആഴത്തിലല്ലാതെ നട്ടിട്ട് പച്ചില വളങ്ങളും അതുപോലെ കരിയിലേക്ക് വെച്ച് മൂടി നല്ലതുപോലെ 2 നേരം നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കിളിർത്ത് വരും. നമ്മൾ തണൽ കൊടുക്കണം. അപ്പോൾ വെയിലായതുകൊണ്ട് നല്ലപോലെ തണൽ കൊടുക്കുക, അല്ലെങ്കിൽ വിത്തുകൾ നീറിപ്പോകും, അഴുകിപ്പോകും. അപ്പോൾ വിത്തുകൾ മുളച്ച് വരണമെങ്കിൽ ഇതുപോലെ ഒന്ന് തണൽ കൊടുത്ത് വെള്ളം കോരിയാൽ മാത്രമേ കിട്ടുകയുള്ളൂ. ചെറുവള്ളിക്കിഴങ്ങൊക്കെ നട്ട് കഴിഞ്ഞാൽ നമ്മളൊരു രണ്ടാഴ്ച ആകുമ്പോഴേക്കും വള്ളി ചിറ്റാൻ തുടങ്ങും. അപ്പോൾ നല്ല ഉയരമുള്ളൊരു മരത്തിലോ അല്ലെങ്കിൽ നല്ലപോലെ ഒരു പന്തലിട്ട് നമ്മൾ വള്ളി കെട്ടി ഒന്ന് പടർത്തി കൊടുക്കുക. നല്ലതുപോലെ പച്ചില വളവും ചാണകമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം ഒരു 10 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാൻ കഴിയും. ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ അടുത്ത നവംബർ മാസത്തിൽ നമുക്ക് വിളവെടുക്കാൻ കഴിയും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനലിനെ കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതിലും വ്യത്യസ്തമായൊരു വീഡിയോയുമായി ഇനിയും കാണാം.